This is the time to say goodbye എന്ന് പറയേണ്ടി വരും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മോണ്ടിനെഗ്രൻ പ്രതിരോധ നിര താരമായിട്ടുള്ള മിലോസ് ഡ്രിങ്കിച്ചിന്റെ കാര്യമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തെ അവരോധിക്കപ്പെട്ട താരത്തിന്റെ മികവിന്റെ കാര്യത്തിൽ ചില ആളുകൾക്ക് ആശങ്കയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹം ഒരുപക്ഷെ മികച്ച താരമായിരിക്കാം. കളിക്കളത്തിൽ അദ്ദേഹത്തിന്റെ കമ്മിറ്റ്മെന്റും പലർക്കും ചോദ്യം ചെയ്യപ്പെടുന്ന വിഷയങ്ങളിൽ ഒന്ന് തന്നെയാണ്. പക്ഷേ ട്രെയിനിങ് സെഷനുകളിലെല്ലാം മിലോസ് ഡ്രിങ്കിച്ച് വളരെ മനോഹരമായിട്ടുള്ള പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള പ്രതിരോധ പ്രകടനം മിലോസ് ഡ്രിങ്കിച്ച് കാഴ്ചവെക്കുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഉയരത്തിനനുസരിച്ചുള്ള വേഗത അദ്ദേഹം പ്രദർശിപ്പിക്കുന്നില്ല. കയ്യിൽ നിന്നും പന്ത് നഷ്ടപ്പെടുമ്പോൾ അവിടെ തന്നെ ഉപേക്ഷിക്കാതെ പന്തിനെ ട്രാക്ക് ബാക്ക് ചെയ്ത് പിന്നിലേക്ക് ഇറങ്ങി വന്ന് കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ മിലോസ് ഡ്രിങ്കിച്ചിന് കഴിയുന്നില്ല എന്നുള്ളത് സത്യമാണ്. അദ്ദേഹത്തിന്റെ ഈ ഒരു സ്ലോപ്പി ആറ്റിറ്റ്യൂഡ് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ക്യാപ്റ്റന്റെ ആംബാൻഡ് കൊടുക്കുന്നതിൽ കുറെ ആളുകൾക്ക് എതിർപ്പും അമർഷവും ഒക്കെ തന്നെയുണ്ട്. എന്ത് തന്നെയായാലും മിലോസ് ഡ്രിങ്കിച്ചിന്റെ പ്രതിരോധ നിര സേവനത്തിൽ പുതിയ പരിശീലകനായിട്ടുള്ള കാറ്റാലയും സംതൃപ്തനല്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. കാരണം കാറ്റാലയെ സംബന്ധിച്ചിടത്തോളം വളരെ സ്ട്രോങ് ആയിട്ടുള്ള സെന്റർ ബാക്കുകൾ അദ്ദേഹത്തിന് അനിവാര്യമാണ്. സോ ഈ ഒരു സ്ലോപ്പി ആറ്റിറ്റ്യൂഡുമായിട്ട് മിലോസ് ഡ്രിങ്കിച്ചിനെ അദ്ദേഹം വെച്ചു പൊറുപ്പിക്കാൻ തയ്യാറാവില്ല എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ മിലോസ് ഡ്രിങ്കിച്ച് എന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയിലെ കരുത്തനായിട്ടുള്ള ഉയരക്കാരൻ താരം അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടായിരിക്കില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അദ്ദേഹം മറ്റൊരു ക്ലബിലേക്ക് പോകും.